ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കുമ്പളം കൃഷിയാണ്. കുമ്പളത്തിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ടെറസിൽ നിന്നിരുന്ന കുമ്പളമായിരുന്നു. ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന കുമ്പളമാണേ. അതുണ്ടോ കുമ്പളങ്ങ കിടക്കുന്നുണ്ടോ? നല്ല വലിപ്പത്തിലുള്ള കുമ്പളങ്ങയാണ്. നമ്മുടെ പന്തലിൻ്റെ മുകളിലോട്ടായത് കാരണമുണ്ടല്ലോ, ഇപ്പം പന്തലിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത വിധം നമ്മുടെ കുമ്പളങ്ങ അത് ഇവിടെ കിടക്കുന്നുണ്ടോ. അത് അതേപോലെ സെയിം വലിപ്പത്തിലുള്ളതാണേ. ഇങ്ങനെ കുമ്പളം നമ്മുടെ പന്തലിൽ കയറിയിട്ട് ഈ കുമ്പളമെല്ലാം ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കുമ്പളമൊക്കെ ആരും കൃഷിയൊന്നും ചെയ്യാറില്ല. എല്ലാവരും കുമ്പളമൊക്കെ തനിയെ വീണ് കിളിർത്ത് വരുന്നതാണ്. ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിത്തൊക്കെ വീണ് തന്നെ കിളിർത്ത് വന്നതുകൊണ്ട് ഈ കുമ്പളങ്ങയുടെ വലിപ്പം കണ്ടോ. നമ്മൾ ഗ്രോ ബാഗിൽ ഞാൻ ടെറസിലെ കുമ്പളം നട്ടതുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മളൊരു 10 കിലോ കുമ്പളങ്ങ കടയിൽ കൊടുത്തു. ഇതുണ്ട് ഇഷ്ടം പോലെ വീണ്ടും വീണ്ടും കായ്കൾ പിടിച്ചു വരുന്നുണ്ട്. കുമ്പളത്തിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഞാൻ വളം ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലെ കുമ്പളങ്ങ ഉണ്ടായി വരുന്നത്. ഇത് നമ്മുടെ വെള്ളരിയാണേ പന്തലിലെ. ഇത് നമ്മുടെ ചുരയ്ക്ക. അതുപോലെ തന്നെ കുമ്പളം കണ്ടോ, ഇഷ്ടം പോലെ കുമ്പളങ്ങയാണ്. ഈ പന്തൽ ഫുള്ള് കവർ ചെയ്തിങ്ങനെ കുമ്പളങ്ങ കിടക്കുകയാണ്. അതുണ്ടോ ഒരു കുമ്പളങ്ങ അതിൻ്റെ മീതെയായിട്ടാണ് കിടക്കുന്നത് കണ്ടോ. ഇപ്പം ഞാനിതിനെല്ലാം കവറിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പം വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഇതൊന്ന് പൊക്കി പൊക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ഈ കുമ്പളത്തേലും കയറി ഈച്ച കുത്തും. അങ്ങനെ ഈച്ച കുത്തി കായ നശിച്ചു പോകാതിരിക്കാൻ ഞാനിങ്ങനെ കവറിട്ട് കൊടുത്തിരിക്കുന്നതാണ്. വീണ്ടും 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 കായ്കളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വീണ്ടും വീണ്ടും കായകൾ ഇതിൽ പിടിക്കാൻ കാരണം ഞാൻ ജൈവ സ്ലറിയൊക്കെ ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണേ നമ്മൾ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവ ഉപയോഗിച്ചുള്ള ജൈവ സ്ലറിയും അതുപോലെ തന്നെ ശീമ്പക്കുന്നയിലയും പച്ചച്ചാണകവും വെച്ചുള്ള ജൈവ സ്ലറി ഇതൊക്കെ ഞാൻ സ്ഥിരമായിട്ടിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അത് എല്ലാ പച്ചക്കറി തൈകൾക്കും ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ കൂടെ ഞാൻ നമ്മുടെ കുമ്പളത്തിന് ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കുമ്പളത്തിൽ ഇഷ്ടംപോലെ കായ്കൾ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും കുമ്പളം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മുറ്റത്തൊക്കെ കുമ്പളം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഈ ജൈവ സ്ലറിയൊക്കെ ഒന്ന് എല്ലാ പച്ചക്കറി തൈകൾക്കും കൊടുക്കുന്ന കൂടെ കൊടുത്താൽ നമുക്കിതുപോലെ കുമ്പളം വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ കുമ്പളത്തിൻ്റെ ചുവട് ഗ്രോ ബാഗിലുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിലത്തുള്ള കുമ്പളമുണ്ട്. നിലത്ത് ഞാൻ നട്ടതല്ല, നമ്മൾ വിത്ത് വീണ് ഉണ്ടായതാണ്. പക്ഷേ അതിനും ഞാൻ വളം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം കുമ്പളങ്ങ ഉണ്ടായി വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കുമ്പളത്തിൻ്റെ ചുവട്. ഇവിടെ ഞാൻ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും കുമ്പളങ്ങ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കുമ്പളങ്ങ ഒന്ന് വിളവെടുത്തിട്ട് ഞാൻ കാണിക്കാവേ. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ നമുക്ക് പാഴായി പോകത്തില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ നെറ്റിലൊക്കെയാണ് വളർത്തിയിട്ടുള്ളത് കൊണ്ട് നമുക്കിത് കട്ട് ചെയ്ത് തറയിൽ വീഴാതെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാനത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾക്ക് കുമ്പളം കൃഷി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വളപ്രയോഗം കൊടുത്ത് നോക്ക്, നമുക്ക് ഇഷ്ടംപോലെ കുമ്പളങ്ങ വിളവെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാവേ. ഒരു കുമ്പളങ്ങ ഒരു 4 കിലോയോളം ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിളവെടുത്തപ്പോൾ. നമുക്കിത് ഇത്രയുണ്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. നമ്മുടെ കുമ്പളങ്ങ കട്ട് ചെയ്തെടുക്കാവേ. കണ്ടോ, എന്താ നമ്മുടെ കുമ്പളങ്ങയുടെ വലിപ്പം കണ്ടോ. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ കുമ്പളങ്ങയുടെ വെയിറ്റ് കാരണം നമ്മുടെ പന്തൽ താഴോട്ട് ഇങ്ങ് പോന്നു. അപ്പം ഞങ്ങൾ നടക്കുമ്പോൾ തലേ മുട്ടുവാണേ. അത് കാരണം നമ്മളിതിപ്പം കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചേ. അതുണ്ടോ, അത് നല്ല വലിപ്പത്തിലുള്ളതാണ്. നമുക്കിത് എത്ര കിലോ ഉണ്ടെന്ന് നോക്കാം. ഒരെണ്ണമേ നമ്മുടെ വെയിറ്റ് സീറോയിലിരിക്കുകയാണെന്ന് നോക്കാം.
8 കിലോ.
2885. ഇപ്പം 2855 ഗ്രാമുണ്ട്. 2 കിലോ മിച്ചമുണ്ട്. 3 കിലോ എടുക്കാറുണ്ട്. ഇത്രയാണ് നമ്മുടെ കുമ്പളങ്ങയുടെ വലിപ്പം. ഞാൻ 2 കാ കട്ട് ചെയ്തു. ഇനി ഒരെണ്ണം കൂടെ പാകമായത് നിൽപ്പുണ്ട്, അതും കൂടെ നമുക്കങ്ങ് കട്ട് ചെയ്ത് വെച്ചേക്കാം. ഇങ്ങനെ കേടുകൂടാതെ കട്ട് ചെയ്തെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അല്ല ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് വിൽക്കുകയും ചെയ്യാം. ഇത്ര വലിപ്പത്തിലുള്ള കുമ്പളങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.